mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഞ്ജു ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓരോന്നും ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. അതായത് കല്യാണ ദിവസവും കല്യാണത്തിന് മുമ്പ് മേഘനെ പ്രേമിച്ച കാര്യങ്ങളെല്ലാം ആലോചിച്ചിങ്ങനെ നെഞ്ച് തകർന്നിരിക്കുന്ന സമയത്ത് മേഘൻ അങ്ങോട്ടേക്ക് കയറി വരുന്നു. നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിനക്ക് സന്തോഷം തരുന്ന ഒരു വാർത്ത ഞാൻ പറയാം. mahalekshmi ഉടൻ തന്നെ കൊലയാളികൾ തീർപ്പാക്കും. അന്നേരം മഞ്ജുവിന് വെറും പുച്ഛം മാത്രം. മഞ്ജു പറയുന്നുണ്ട്, ഒന്ന് പോ അവിടുന്ന്, ഇത് ഞാൻ കുറേ ആയിട്ട് കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ mahalekshmiയും കണ്ണേട്ടനെയും ഒന്നും ചെയ്യാനാകത്തില്ല എന്നൊക്കെ പറയുന്നു. അത് കേട്ടിട്ട് ഷോക്കാവുന്നുണ്ട് മേഘന്. ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവള് ഇത്രയും നാൾ അവരെ കൊല്ലണമെന്നുള്ള ആഗ്രഹത്തിൽ നടന്നവൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ മാറാൻ എന്താ കാര്യമെന്നൊക്കെ ആലോചിക്കുന്നു. നിന്റെ ഉണ്ണിയേട്ടൻ നല്ലവനായെന്ന് ചെമയാൻ വേണ്ടിയിട്ട് ഇന്ന് mahalekshmiയുടെ അടുത്ത് ഞാൻ പറഞ്ഞത് പ്രകാരം പോയി ഒന്ന് നാടകമൊക്കെ കളിച്ചിട്ടുണ്ട്. അത് കേട്ട് മഞ്ജു അതിശയിച്ച് നോക്കിയിരിക്കുന്നു. അതെല്ലാം ഞങ്ങളുടെ ഒരു പ്ലാനാടി. മുകളിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് അവൾ കുറച്ച് സന്തോഷം എന്താണെന്ന് അറിഞ്ഞോട്ടെ. നിങ്ങളുടെ ഒരു പ്ലാനും നടക്കാൻ പോകുന്നില്ല, അതിനൊക്കെ മനസ്സിൽ ഒരു അല്പമെങ്കിലും നന്മയുണ്ടായിരിക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് മേഘൻ അതിശയിച്ച് ചോദിക്കുന്നു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ മനസ്സിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. മറ്റുള്ളവരെ കൊല്ലാനും ഉപദ്രവിക്കാനും നടക്കുന്ന ഈ ചിന്തയൊക്കെ വിട്ട് കളഞ്ഞിട്ട് സ്വസ്ഥമായി ജീവിക്കാനും അന്തസ്സായിട്ട് ജോലിയെടുത്ത് ജീവിക്കാനൊക്കെ നോക്കിക്കൂടെ എന്നൊക്കെ മഞ്ജു ചോദിക്കുന്നു മേഘനോട്. mahalekshmi മരിച്ചു കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നീയല്ലായിരുന്നോ? ഇപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിൻ്റെ ഫ്രണ്ട് ഉപദേശിച്ചാണോ നിനക്ക് ഇത്രയും വലിയൊരു മാറ്റം ഉണ്ടായേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നു, എനിക്ക് ആരും ഒന്നും ഉപദേശിച്ചു തന്നിട്ടില്ല. എൻ്റെ സ്വന്തം മനസാക്ഷിയോട് പല കാര്യങ്ങളും ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് നോക്കുമ്പം നമ്മൾ ഈ കാണിക്കുന്നതെല്ലാം വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നിക്കുന്നുണ്ട്. അതായത് mahalekshmi ഏട്ടത്തെയും കണ്ണേട്ടനെയും കൊല്ലണമെന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ വിട്ട് കളഞ്ഞ് സ്വന്തം അധ്വാനത്തിൽ നേടുന്ന സ്വത്തും പണവും മതിയെന്ന് എനിക്കിപ്പം ആഗ്രഹമുള്ളൂ. അതേസമയം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ അനന്തുവും കണ്ണനും കൂടി ഇരുന്ന് സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അന്ന് നിന്നെ ഈ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് mahalekshmi എന്തുമാത്രം കഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. ഇത്രയും പെട്ടെന്ന് നിനക്ക് ഇത്രയും വലിയൊരു മാറ്റം വരുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ആദ്യഘട്ട ചികിത്സയിൽ വലതുകാലിൻ്റെ വിരലുകൾ ചലിച്ചു, രണ്ടാം ഘട്ടത്തിൽ ഇടതുകാലിൻ്റെ വിരലുകളും. ഉറപ്പായിട്ടും ഇനി അടുത്ത പ്രാവശ്യത്തെ ചികിത്സയ്ക്ക് മുട്ടിന് മേല് വരെ ചലനശേഷി തിരിച്ചു കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ പറയുമ്പം കണ്ണൻ തിരിച്ചു മറുപടി പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാടാ, mahalekshmi ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു എന്നെ ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ. എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം പന്ത്രണ്ട് വയസ്സ് മുതൽ കുറേ വർഷങ്ങൾ കൊണ്ട് ഞാൻ പല ചികിത്സയും നോക്കിയിട്ടുണ്ട്, ഒന്നിലും ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് തോമസ് വൈദ്യരുടെ ട്രീറ്റ്മെൻറ്റിൽ വലിയ മാറ്റമൊന്നും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നേ ഇല്ല. പക്ഷേ mahalekshmiക്ക് ഒരുപാട് വിശ്വാസം ഉണ്ടായിരുന്നു തോമസ് വൈദ്യരുടെ ചികിത്സയിൽ ഉറപ്പായിട്ട് എനിക്ക് നല്ല മാറ്റം ഉണ്ടാകുമെന്ന്. മാത്രമല്ല അമ്പലത്തിൽ വെച്ച് സ്ഥിരം ഒരു മുത്തശ്ശി കാണാറുണ്ട്. ആ മുത്തശ്ശി എന്ത് പറഞ്ഞാലും അത് നടക്കാറുമുണ്ട്.
ഞങ്ങൾക്ക് രണ്ടാൾക്കും കുട്ടികൾ ജനിക്കുമെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുട്ടിയായിരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ എൻ്റെ കുട്ടി തന്നെ ആയിരിക്കുമെന്ന് mahalekshmiക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ പ്രതീക്ഷയിലാണ് അയാളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എനിക്കും വിശ്വാസമുണ്ട് ഞങ്ങൾക്ക് ഉറപ്പായിട്ടും കുട്ടികൾ ജനിക്കുമെന്ന്. അന്നേരം അനന്തു അനന്തുവിന് കുട്ടികൾ ഉണ്ടാവാത്ത ആ ഒരു വിഷമമൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കുണ്ടാകുന്ന കുട്ടി എൻ്റെ കുട്ടി നിൻ്റെ കുട്ടി നിന്നും വ്യത്യാസമില്ലല്ലോ, നമുക്ക് രണ്ടാൾക്കും ഒരുപോലെ വളർത്താം എന്നൊക്കെ പറയുന്നു. അതേസമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മേഘനാഥൻ വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് കയറി വരുന്നു. അപ്പം വാമദേവൻ ചോദിക്കുന്നുണ്ട്, പോയ കാര്യങ്ങളൊക്കെ എന്തായടാ, വല്ല പ്ലാനും നടക്കുമോ ഉടനെങ്ങാണം? അവളുടെ കാലൻ അവളെയും തിരക്കി പോയിട്ടുണ്ടച്ചാ. ഇന്ന് വൈകിട്ട് തന്നെ മിക്കവാറും അവൾ മരിച്ചു എന്നുള്ള വാർത്ത നമുക്ക് കേൾക്കാനാകും എന്ന് പറയുന്നു. അത് കേട്ട് വാമന് ഭയങ്കര സന്തോഷമാകുന്നു. ആ mahalekshmi എന്ന് പറയുന്നവൾ ചത്തു തൊലഞ്ഞു എന്നറിയുമ്പം മാത്രമേ എനിക്ക് സന്തോഷമാകൂ എന്ന് വാമദേവൻ പറയുന്നു. അന്നേരം മേഘം പറയുന്നുണ്ട്, ഇത്തവണ പഴയതുപോലൊന്നും അല്ല, നല്ല ശക്തരായിട്ടുള്ള എതിരാളികളെ തന്നെയാണ് mahalekshmi തീർക്കാനായിട്ട് ഇറക്കിയേക്കുന്നേ. മാർക്കോയോ ആര് വിചാരിച്ചാലും ഇനി അവളെ രക്ഷിക്കാനാകില്ല. അത്രയ്ക്ക് വലിയൊരു ഗെയിം തന്നെയാണ് ഇപ്രാവശ്യം ഞാൻ പ്ലാൻ ചെയ്ത് നടപ്പാക്കാൻ പോകുന്നത്. അതേസമയം പ്രതാപൻ വിളിക്കുന്നുണ്ട് നമ്മുടെ മേഘനാഥനെ. അങ്ങനെ പ്രതാപനോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട് മേഘനാഥൻ. നിമിഷങ്ങൾ എണ്ണിയിരുന്നാൽ മതി, അധികം താമസിക്കാതെ തന്നെ നമ്മൾ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത നമ്മുടെ കാതുകളിലേക്ക് എത്തും എന്നതൊക്കെ കേട്ടിട്ട് പ്രതാപൻ എന്തെന്നില്ലാത്ത സന്തോഷമാകുന്നുണ്ട്. പ്രതാപൻ ആ സന്തോഷം പോയി മുത്തശ്ശിയോട് പറയുമ്പം മുത്തശ്ശിക്ക് അത്രയ്ക്ക് സന്തോഷമാകുന്നില്ല. എന്തായാലും അവൾ മരിച്ചു എന്ന വാക്ക് കേട്ടിട്ടേ ഞാൻ സന്തോഷിക്കൂ. കരുണമോള് പറയുന്നത് കണക്ക് പല പ്രാവശ്യവും ആ മേഘനാഥൻ പല വീമ്പും ഇളക്കിയിട്ടുണ്ട്. ഏകദേശം ഉണ്ണിയെപ്പോലെ ഒരു കഴിവ് കെട്ടവനാണോന്നാ എനിക്കൊരു സംശയം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നടന്നിട്ട് നടന്നു എന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നീ ഇപ്പം കൂടുതൽ സന്തോഷിക്കുകയൊന്നും വേണ്ട. എന്തായാലും ഇന്ന് വൈകിട്ട് അറിയാമെന്നല്ലേ പറയുന്നേ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്നു. അത് കേട്ട് പ്രതാപൻ പറയുന്നു, അമ്മയൊന്ന് ചുമ്മാതിരിക്ക്, എത്തവണത്തെയും പോലെയല്ല ഇത്തവണ, ഉറപ്പായിട്ടും കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. മേഘനാഥൻ ഉറപ്പായിട്ടും അവൻ ഏർപ്പാടാക്കിയ ഗുണ്ടകളെ കൊണ്ട് തന്നെ അവളെ തീർപ്പാക്കും. അതോടെ അവളുടെ അഹങ്കാരം തീരുകയും ചെയ്യും, എൻ്റെ മോളുടെ കണ്ണീര് തോരുകയും ചെയ്യും. എൻ്റെ മോൾ ഇനി സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്ന, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറയുന്നു. അതൊക്കെ കേട്ടിട്ട് മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാകുന്നു. അങ്ങനെയൊക്കെ അങ്ങ് നടന്നാൽ മതിയായിരുന്നെന്നും പറയുന്നു. അതേസമയം കണ്ണൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഓഫീസിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, വർക്കൊക്കെ എങ്ങനെ പോകുന്നു? ഒരു കുഴപ്പമില്ല കണ്ണേട്ടാ, അധികം താമസിക്കാതെ തന്നെ ഞാൻ ഇറങ്ങും അങ്ങോട്ടേക്ക് വരാനായിട്ട്. കണ്ണേട്ടൻ അവിടെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ? ഇവിടെ ഒരു കുഴപ്പമില്ല, താൻ എത്രയും പെട്ടെന്ന് ഇങ്ങ് വന്നാൽ മതി എന്നൊക്കെ കണ്ണൻ പറയുന്നു. അത് കേട്ട് സന്തോഷത്തോടെ mahalekshmi ഫോണൊക്കെ കട്ട് ചെയ്ത് പോകാനായിട്ട് വണ്ടിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പം പഴയ ഡ്രൈവർ മാറി പുതിയ ഡ്രൈവറാണ് നിൽക്കുന്നത്. അപ്പം mahalekshmi ചോദിക്കുന്നു, പഴയ ആ ഡ്രൈവർ എന്ത് ചെയ്യും, നിങ്ങളാരാ എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം അയാൾ പറയുന്നുണ്ട്, അയാൾക്കൊരു അത്യാവശ്യമായിട്ട് വീട്ടിലേക്ക് പോയി, എന്നെ പകരത്തിന് മേഡത്തിനെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് വിട്ടതാ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് mahalekshmi അങ്ങ് വിശ്വസിക്കുന്നു. ശേഷം mahalekshmi വണ്ടി കയറി അങ്ങനെ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. എന്നാൽ അയാൾ സ്ഥിരം വരുന്ന വഴികളിലൂടെ അല്ല പോകുന്നത്, ആളില്ലാത്ത ഒഴിഞ്ഞ വഴികളിലൂടെ പോകുന്ന കണ്ടിട്ട് mahalekshmiക്ക് ആകെ പേടിയാവുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ പോകുന്നേ, മെയിൻ റോഡിൽ കൂടെ പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട് അവിടെ ഭയങ്കര ബ്ലോക്കാണ്, ഇത് ഷോർട്ട് കട്ടാണ്, പെട്ടെന്ന് അങ്ങ് എത്താം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് mahalekshmiക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമാകുന്നില്ല. ശേഷം ആളൊഴിഞ്ഞൊരു വീട്ടിലേക്ക് mahalekshmiയെ കൊണ്ടുവന്ന് ആക്കുമ്പോഴത്തേക്കും അവൾ ചൂടാവുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് എന്നെ കൊണ്ടുവന്നത്, മര്യാദയ്ക്ക് വണ്ടി എടുക്കടോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ പോലീസിനെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ അയാളാണെങ്കിൽ ഷർട്ട് ഊരുന്നുണ്ട്. ശേഷം അയാളുടെ ദേഹത്ത് ഒരു ബോംബ് ഘടിപ്പിച്ച് വെച്ചേക്കുന്നത് കാണുന്നു. അത് കണ്ട് mahalekshmi ആകെ അങ്ങ് പേടിയാവുന്നു. അയാൾ സ്വന്തം ജീവൻ കളഞ്ഞിട്ട് പോലും mahalekshmiയെ കൊല്ലാനായിട്ട് വന്നവനാണെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ അതേസമയം എല്ലാം മനസ്സിലാക്കിയ മാർക്കോയും ലോപ്പസും mahalekshmiയുടെ വണ്ടിക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. വളരെ തന്ത്രപൂർവ്വം തന്നെ അയാളെ കീഴ്പ്പെടുത്തി ബോംബൊക്കെ നിർവീര്യമാക്കുന്നുണ്ട് മാർക്കോ. mahalekshmiയുടെ ജീവൻ രക്ഷിച്ചത് മാർക്കോയാണെങ്കിലും അതിന് കാരണക്കാരി ശരിക്കും മഞ്ജു ആണ്. മേഘനാഥനെ സോപ്പിട്ട് അയാളുടെ വായാലെ തന്നെ അയാളുടെ പ്ലാനും തന്ത്രവും എല്ലാം മഞ്ജു മനസ്സിലാക്കുന്നുണ്ട്. ഏത് ഗുണ്ടകളാന്നൊക്കെ ചോദിച്ചിട്ട് വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കുന്നില്ല. കാരണം നിനക്കവരെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, പിന്നെ നീ എന്തിനാ അറിയുന്നേ, എന്തായാലും ഡ്രൈവറുടെ രൂപത്തിലായിരിക്കും mahalekshmiയെ കൊല്ലാനുള്ള കാലൻ എത്തുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് സാഗറിനെ ആ സ്പോട്ടിൽ തന്നെ മഞ്ജു എല്ലാ കാര്യവും വിളിച്ചറിയിക്കുന്നുണ്ട്. ഇതുപോലെ ഡ്രൈവറുടെ രൂപത്തിൽ mahalekshmiയെ കൊല്ലാൻ ഒരു ഗുണ്ട വരുന്നുണ്ട്, ഒരു കാരണവശാലും അയാളുടെ ഈ പ്ലാൻ വിജയിക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും mahalekshmiയെ രക്ഷിക്കണമെന്നൊക്കെ സാഗറിനോട് പറയുന്നുണ്ട്. സാഗർ ഈ വിവരം മാർക്കോയെ അറിയിച്ചാണ് mahalekshmiയുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.